പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളയാണി കാർഷിക കോളേജിൽ പോയിരുന്നു. അവിടെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണ്ണ വാങ്ങാനാണ്. പച്ചക്കറി കൃഷി ചെയ്യുന്ന എല്ലാവർക്കും സമ്പൂർണ്ണ എന്താണെന്ന് അറിയാം. പക്ഷെ എന്നാൽ അറിഞ്ഞുകൂടാത്തവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഞാൻ സമ്പൂർണ്ണയെക്കുറിച്ച് പറയുന്നത്. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് 17ഓളം മൂലകങ്ങൾ ആവശ്യമാണ്. അതിൽ ഓക്സിജനും ഹൈഡ്രജനും കാർബണൊക്കെ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും, ജലത്തിൽ നിന്നൊക്കെ കിട്ടും. പ്രാഥമിക മൂലകങ്ങളായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം, അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളും ഉപസൂക്ഷ്മ മൂലകങ്ങളൊക്കെ ചെടിക്ക് മണ്ണിൽ നിന്ന് കിട്ടണം. പലപ്പോഴും നമ്മുടെ മണ്ണിൽ ഈ സൂക്ഷ്മ മൂലകങ്ങളും ഉപസൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ കുറവ് അനുഭവപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയ വളങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുകയോ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങളുടെയും ഉപസൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ കുറവ് പരിഹരിക്കാൻ സഹായമാവും. സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി കേരള കാർഷിക സർവകലാശാല പുറത്തിറക്കിയ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു കൂട്ടാണ് ഈ സമ്പൂർണ്ണ എന്ന് പറയുന്നത്. സമ്പൂർണ്ണയിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്, ബോറോൺ അടങ്ങിയിട്ടുണ്ട്, ചെമ്പ് അടങ്ങിയിട്ടുണ്ട്, ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്, മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്, മോളിബ്ഡിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു കൂട്ടം സൂക്ഷ്മ മൂലകങ്ങൾ ഈ സമ്പൂർണ്ണയിൽ അടങ്ങിയിട്ട്, അതുകൊണ്ടാണ് ഇതിനെ സമ്പൂർണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ചെറിയ അളവിൽ നൽകിയാൽ മതിയാവും. പക്ഷേ ചെറിയ അളവിലാണെങ്കിലും ഒരു ചെടി നന്നായിട്ട് വളർന്ന് നന്നായിട്ട് പുഷ്പിച്ച് കായ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ കൃത്യതയോടുകൂടി കൊടുത്താൽ മാത്രമേ അത് നടപ്പിലാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പലപ്പോഴും മഴയൊക്കെ പെയ്യുമ്പോഴും വളരെ പെട്ടെന്ന് തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ വെള്ളത്തിലൂടെ ഒലിച്ചൊക്കെ പോയി നമ്മുടെ ചെടികളിലൊക്കെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവൊക്കെ പ്രകടമാവാറുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പ്രകടമാവുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഒരു മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇലകളിൽ സ്പ്രേ ആയിട്ടോ ചുവട്ടിലോ കൊടുത്തു കഴിഞ്ഞാൽ ആ വിഷയം പരിഹരിക്കും. സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് പ്രകടമായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പക്ഷെ എന്നാൽ പോലും നമുക്ക് കൃഷി ആരംഭിക്കുമ്പോൾ തന്നെ പ്രാഥമിക മൂലകങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ ഈ സൂക്ഷ്മ മൂലകങ്ങളും ചെടികൾക്ക് നൽകേണ്ടതായുണ്ട്. അതിനുവേണ്ടി നമുക്ക് പച്ചക്കറി കൃഷിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. വിത്ത് നേരിട്ട് നട്ട് വളർത്തിയെടുക്കുന്ന വിളകളും അതുപോലെ തന്നെ ട്രേകളിൽ പാകി മുളപ്പിച്ച് നമ്മൾ പറിച്ചു നട്ട് കൃഷി ചെയ്യുന്ന വിളകളായിട്ട് രണ്ടായിട്ട് തരംതിരിക്കാം. നമ്മൾ വിത്ത് നട്ട് നേരിട്ട് കൃഷി ചെയ്യുന്ന വിളകളാണെങ്കിൽ അത് വിത്ത് നട്ട് 30-ാമത്തെ ദിവസവും 45-ാമത്തെ ദിവസവും 60-ാമത്തെ ദിവസവും സമ്പൂർണ്ണ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിൽ നന്നായിട്ട് ഇലയുടെ അടിഭാഗത്തും പുറം ഭാഗത്തൊക്കെ നന്നായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയന്റിന്റെ ഡെഫിഷ്യൻസി പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ട്രേകളിലൊക്കെ വരുന്ന പ്രോ ട്രേകൾ വികസിപ്പിച്ചെടുത്ത തൈകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങി നമ്മൾ കൃഷിയിടത്തിൽ നട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തൈകൾ നട്ട് ഒരു 15-ാമത്തെ ദിവസവും 30-ാമത്തെ ദിവസവും 45-ാമത്തെ ദിവസവും സമ്പൂർണ്ണ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇലകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ പ്രാഥമിക മൂലകങ്ങളെ പോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളും വളരെ പ്രാധാന്യമുള്ളതാണ്.